അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദലില്ലാഹി നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദില്ലാഹു ഫഹുവൽ മുഹ്തദി വമൻ യുദ്ലിൽ ഫലൻ തജിദ ലഹു വലിയ്യൻ മുർഷിദ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വദറൂ ളാഹിറൽ ഇസ്മി വബാത്തിന ഇന്നല്ലദീന യക്സിബൂനൽ ഇസ്മ സയുജ്സൗന ബിമാ കാനൂ യഖ്തരിഫൂൻ. ബഹുമാനരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹു നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളും അവനോട് കാണിക്കേണ്ട നന്ദിയുടെ ഭാഗമായി നമ്മൾ സൂക്ഷിക്കേണ്ട ഈമാനിൻ്റെയും തഖ്വയുടെയും ഭാഗമായി നിർവഹിക്കുവാനും ആചരിക്കുവാനും ജീവിതത്തിൽ മറന്നുപോവാതെ സൂക്ഷിക്കുവാനും നമ്മൾ ശ്രദ്ധിക്കുക, പ്രവർത്തിക്കുക. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു മനുഷ്യൻ ചെയ്യാനാവുന്ന പുണ്യങ്ങളെപ്പറ്റിയും സൽക്കർമ്മങ്ങളെപ്പറ്റിയുമായിരുന്നു നമ്മൾ സംസാരിച്ചത്. ഒരു വിശ്വാസി മുസ്ലിം എന്ന നിലക്ക് പുണ്യങ്ങളോടും സൽക്കർമ്മങ്ങളോടുമുള്ള താല്പര്യം പോലെ തന്നെ ചീത്തയോടും മോശമായതിനോടുമുള്ള അകൽച്ച വിട്ടുനിൽക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമായിട്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുന്നത്.
എത്ര സൂക്ഷിച്ചാലും ഭക്തിയോടുകൂടെ ഈമാനോടുകൂടെ ജീവിക്കുകയാണെങ്കിലും മനുഷ്യൻ എന്ന നിലക്ക് മനുഷ്യ സഹജമായ തെറ്റുകളും അബദ്ധങ്ങളും എല്ലാവർക്കും സംഭവിക്കും. പക്ഷേ അതൊന്നും നമ്മളുടെ സൽപ്രവർത്തനങ്ങളെ നശിപ്പിക്കുന്ന രൂപത്തിലാവാൻ പാടില്ല. ചെറിയ ചെറിയ വൈകല്യങ്ങളൊക്കെ പടച്ചവൻ പുറത്തു തരും. നമ്മളുടെ ദുആ കൊണ്ട് ഇസ്തിഗ്ഫാർ കൊണ്ട് അത് മായ്ച്ചു കളയും. അവിടം കൊണ്ട് നിൽക്കാത്തതാണെങ്കിൽ അള്ളാഹു അത് മാപ്പാക്കുകയില്ല എന്ന് മാത്രമല്ല, നമ്മുടെ സൽപ്രവർത്തനങ്ങളെയൊക്കെ വേറൊരു ഭാഗത്ത് കൂടെ അത് നശിപ്പിക്കുകയും ചെയ്യും. ആ ഒരു ഭാഗമാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തർബിയത്തിൻ്റെ, ഇസ്ലാമികമായ ശിക്ഷണത്തിൻ്റെ പ്രധാന ഭാഗമായി പഠിപ്പിക്കുന്നത്. അതിൽ നിന്നും ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഒരു കാര്യം പ്രത്യേകമായി നമ്മളെ ഉണർത്തുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അദ്ദേഹം സൂചിപ്പിക്കുന്നത്, മൻ ലം യഹ്ജുസുഹു തഖ്വാഹു അൻ മആസില്ല, തഖ്വ ഒരാൾക്ക് ധിക്കാരം പ്രവർത്തിക്കുന്നതിന് തടസ്സമാകുന്നില്ല എങ്കിൽ, ഒരാൾക്ക് നല്ല തഖ്വയുണ്ട്, നമസ്കാരമുണ്ട്, ദീനുണ്ട്, പക്ഷേ മറുഭാഗത്ത് മോശമായതൊക്കെ പ്രവർത്തിക്കുന്നുമുണ്ട്, അങ്ങനെയാണെങ്കിൽ അയാളുടെ ഈമാനും തഖ്വയും കൊണ്ട് ഒരു കാര്യവുമില്ല എന്നാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത്. അതാണ് നമ്മളുടെയും പ്രധാനപ്പെട്ട കേന്ദ്രബിന്ദു. നമ്മളുടെ നമസ്കാരത്തെയും പുണ്യങ്ങളെയുമൊക്കെ നമ്മൾ എപ്പോഴെങ്കിലും ചെയ്തേക്കാവുന്ന, ചെയ്തു പോയിരിക്കുന്ന ഇത്തരം കാര്യങ്ങൾ കാർന്ന് തിന്ന് നശിപ്പിക്കാൻ പാടില്ല. ഖുർആൻ പറയുന്നുണ്ട്, വദറൂ ളാഹിറൽ ഇസ്മി വബാത്തിനഹു. ഇസ്മ കുറ്റം, തിന്മ, മോശമായത്, ആഭാസങ്ങൾ, ആ ഇനത്തിൽപ്പെട്ട എന്തെല്ലാമുണ്ടോ അതെല്ലാം മാറ്റിവെക്കുക, പൂർണ്ണമായിട്ട് മാറ്റിവെക്കുക. അതിൽ ഒരു കോംപ്രമൈസും ഇല്ല, വിട്ടുവീഴ്ചയില്ല. എന്താണ് കാരണം? ഇന്നല്ലദീന യക്സിബൂനൽ ഇസ്മ സയുജ്സൗന ബിമാ കാനൂ യക്തരിഫൂൻ. രഹസ്യമായതും പരസ്യമായതും പ്രത്യക്ഷമായതും പരോക്ഷമായതുമല്ല എല്ലാ തിന്മകളും മാറ്റിവെക്കണം. കാരണം അങ്ങനെയൊക്കെ തെറ്റുകൾ സമ്പാദിച്ചു കൂട്ടുന്നവർക്ക് അവരിലേക്ക് തന്നെ അത് തിരിച്ചടിയായിട്ട് വന്നുകൊണ്ടിരിക്കും.
എല്ലാ തെറ്റുകളുടെയും ഭാവി പരിണാമം അങ്ങനെ തന്നെയാണ്. പരലോകത്ത് അതിൻ്റേതായ പ്രയാസങ്ങളുണ്ട്. അതിനു മുമ്പായി തന്നെ ഈ തെറ്റുകളൊക്കെ നമ്മളെ ഏതെങ്കിലും രൂപത്തിൽ ഈ ലോകത്ത് തന്നെ നമ്മളെ പരീക്ഷിച്ചു കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് തെറ്റുകളെയും ശരികളെയും വേർതിരിച്ചു കൊണ്ട് മനസ്സിലാക്കി, അങ്ങനെ വേർതിരിച്ച് മനസ്സിലാക്കാൻ നല്ല ഈമാനും തഖ്വയും നിലനിർത്തി ജീവിക്കണമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപദേശിക്കുകയും ചെയ്യുന്നത്. കുൽ ഇന്നമാ ഹറമ റബ്ബിയൽ ഫവാഹിഷ മാ ലഹറ മിൻഹാ വമാ ബത്തൻ. ഫാഹിഷത്ത്, മോശമായത്, മനുഷ്യപ്രകൃതിക്ക് ചേരാത്തത്, ഒരാൾ കേട്ടാൽ മോശമായി എന്ന് വിചാരിക്കുന്നത്, അള്ളാഹു തീർത്തും വെറുക്കുന്ന കാര്യങ്ങൾ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളെയും റബ്ബ് വിലക്കിയിരിക്കുന്നു. വൽ ഇസ്മ വൽ ബഗയ ബിഗൈരിൽ ഹക്ക്, അനീതിയും അന്യായവുമൊക്കെ ഈ വിലക്കപ്പെട്ട കാര്യങ്ങളിലാകുന്നു. അപ്പോൾ നന്മ കുറച്ച് മാത്രം ചെയ്താൽ ഒരാൾ രക്ഷപ്പെടുമെങ്കിൽ തിന്മയുടെ പട്ടിക നീണ്ടതാണ്. അത് അശ്രദ്ധമായി പോവുകയാണെങ്കിൽ നന്മകൾക്ക് പകരം തിന്മ നമ്മളെ അടക്കി ഭരിക്കുമെന്നാണ് പറയുന്നത്. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല ആ കാര്യം പറയുന്നുണ്ട്. എപ്പോഴും ത്വാഅത്ത്, ആരാധനകളെയും ഭക്തിയെയും ബാധിക്കുന്ന വലിയ മുസീബത്ത് തിന്മകളെ ആയിരിക്കും എന്നദ്ദേഹം പറയുകയുണ്ടായി. എങ്ങനെയാണ് ഈ തിന്മകളെ പ്രതിരോധിക്കേണ്ടത്? അതിന് മറ്റാരും പ്രവർത്തിച്ചിട്ട് കാര്യമില്ല, അവനവൻ തന്നെയാണ് പ്രവർത്തിക്കേണ്ടത്. നമുക്ക് മേൽനോട്ടം നടത്താൻ ഒരുപാട് സംവിധാനങ്ങൾ ഈ ലോകത്തുണ്ട്. കുടുംബത്തിൽ മുതിർന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ അധ്യാപകരുണ്ട്, മറ്റു ഉപദേശിക്കുവാനും മാർഗനിർദ്ദേശങ്ങൾ നൽകുവാനും പറ്റിയ ആളുകളുണ്ട്. നമ്മൾ എവിടെ പോയാലും നമ്മളെ ഒപ്പിയെടുക്കുന്ന സി സി ടി വി ജീവിതത്തിൻ്റെ എല്ലാ ഭാഗത്തുമുണ്ട്. അങ്ങനെയൊക്കെയാണെങ്കിലും ഇവയുടെ എല്ലാം കണ്ണ് വെട്ടിച്ചുകൊണ്ട് നമുക്ക് ഒരു തെറ്റ് ചെയ്യാൻ കഴിയുകയില്ലേ? തീർച്ചയായും കഴിയും. എല്ലാ ഭൗതിക സംവിധാനങ്ങളെയും കവച്ച് വെച്ചുകൊണ്ട് എനിക്കൊരു കാര്യം ചെയ്യണം എന്ന് വിചാരിച്ചാൽ അതിനെ തടയിടാൻ ആർക്കും സാധിക്കുകയില്ല. അവിടെയാണ് എല്ലാ തിന്മകളെയും സ്വയം പ്രതിരോധിക്കുവാനുള്ള ഒരു ശേഷി ഈമാനിലൂടെ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഇന്നി അഖാഫുല്ലാഹ്, ഞാൻ അള്ളാഹുവിനെ ഭയപ്പെടുന്നു എന്ന ഒരു വലിയ പ്രഖ്യാപനമുണ്ട്. തെറ്റുകൾ ചെയ്യുവാൻ സന്ദർഭം ലഭിച്ച് സൗകര്യം ലഭിച്ചിട്ട് അതിൻ്റെ എല്ലാ ആസ്വാദനവും ആസ്വദിക്കുവാനുള്ള അവസരവും ലഭിച്ചിട്ട് അതിൽ നിന്ന് സ്വയം മാറി നിന്ന ഒരു വ്യക്തിയെ ആണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തുന്നത്. എന്താണ് അദ്ദേഹം പറഞ്ഞത്? ഞാൻ പടച്ചവനെ ഭയപ്പെടുന്നു. ആ ഒരു ഒറ്റമൂലി കൊണ്ട് മാത്രമേ നമുക്ക് എല്ലാ തിന്മകളെയും പടിക്ക് പുറത്ത് നിർത്താൻ സാധിക്കുകയുള്ളൂ. ഇന്നി അഖാഫുള്ള, വളരെ ചെറിയ വാക്കാണ്. അള്ളാഹുവിനെ ഭയപ്പെടുന്നു. ആ ഭയപ്പാട് ചെറിയ കാര്യമല്ല, താൽക്കാലികമല്ല. ആരെങ്കിലും കാണിക്കാനും സുഖിപ്പിക്കുവാനും പറയുന്ന ഭംഗി വാക്കുകളല്ല, അത് മനസ്സിൽ നിന്ന് വരുന്നതാണ്. ഈമാനും അള്ളാഹു എന്നെ കാണുന്നുണ്ട് എന്ന ഭയവും ഉണ്ടെങ്കിൽ മാത്രമേ തെറ്റുകൾ കാണുമ്പോൾ അത് പറഞ്ഞുകൊണ്ട് നമ്മുടെ കണ്ണിനെയും കാതിനെയും ശരീരത്തെയും മൊത്തം മാറ്റി നിർത്താൻ സാധിക്കുകയുള്ളൂ. അത്തരം ഒരു തെർബിയത്താണ് നമ്മുടെ സമൂഹത്തിന്, പ്രത്യേകിച്ച് വളർന്നു വരുന്ന കുട്ടികൾക്ക്, യുവാക്കൾക്ക്, നമ്മുടെ മക്കൾക്കെല്ലാം നൽകേണ്ടത്. കാരണം അവർ പോവുകയും കാണുകയും പഠിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന എല്ലാ ഇടങ്ങളും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നന്മയേക്കാളേറെ ഈമാനിനേക്കാളേറെ പൈശാചികതയും അധർമ്മവും ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനുമാണ് പ്രോത്സാഹനം ലഭിക്കുന്നത്. അവിടെയൊക്കെ സ്വന്തം മനസാക്ഷിയെക്കൊണ്ട് അതിനെ തട്ടിത്തെറിപ്പിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ എല്ലായിടത്തും നമുക്ക് ഈമാനോടുകൂടെ വേർതിരിഞ്ഞ് മികച്ച ഈമാനുമായിട്ട് നിൽക്കാൻ സാധിക്കുകയുള്ളൂ. അതിനുവേണ്ടി എല്ലാ പ്രവർത്തനങ്ങളും ക്രമീകരിക്കുക എന്നതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അതിലേക്ക് ഇമാം അബൂ ഹനീഫ പറയുന്ന ഒരു കാര്യമുണ്ട്. അബൂ ഹനീഫ റഹിമഹുല്ല വലിയ പണ്ഡിതനാണ്. ഹിജ്റയുടെ ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ ജീവിച്ച, ധാരാളം ഹദീസുകൾ മനപ്പാഠമാക്കിയ പഠിച്ച ഒരു പണ്ഡിതനാണ്. അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ജീവിതയാത്രയിൽ ആയിരക്കണക്കിന് ഹദീസുകൾ പഠിച്ചു. പക്ഷെ അദ്ദേഹം അത്രയൊന്നും ക്രോഡീകരിച്ചിട്ടില്ല. അതിൽ നിന്നും ഏറ്റവും ശരിയായത് നാലായിരത്തോളമാണെന്ന് ഞാൻ മനസ്സിലാക്കി. ആ നാലായിരത്തിലും കേവലം നാല് ഹദീസ് ഉണ്ടെങ്കിൽ ഒരാൾക്ക്, ഒരു മുസ്ലിമിന് അവൻ്റെ ദീന് കേടുകൂടാതെ സൂക്ഷിക്കാം എന്നാണ് അദ്ദേഹം പറഞ്ഞൊരു ചുരുക്കം.
ആകെ പഠിച്ച നാലായിരം ഹദീസിൻ്റെ ഒരു ശതമാനം പോലും വേണ്ടതില്ല ഒരാൾക്ക് അയാളുടെ ദീൻ നിലനിർത്താൻ. വളരെ ശ്രദ്ധേയമായ ഒരു പ്രഖ്യാപനമാണ് അദ്ദേഹം നടത്തുന്നത്. ഒന്ന്, ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്ത്. നമ്മളുടെ നാവിൻ തുമ്പിലുള്ള ഇസ്ലാമിനെ പറ്റിയും ശരീഅത്തിനെ പറ്റിയുമൊക്കെ നമ്മൾ ധാരാളം കേൾക്കുന്ന പ്രസിദ്ധമായ ഒരു ഹദീസ്. എല്ലാ പ്രവർത്തനങ്ങളും സ്വീകരിക്കുന്നതും വിലയിരുത്തുന്നതും ഫലപ്രാപ്തി ഉണ്ടാവുന്നതുമൊക്കെ അതിൻ്റെ പിന്നിലുള്ള നിയ്യത്ത് അനുസരിച്ചാണ്. ആ നിയ്യത്ത് വലിയ സ്വാധീനമുണ്ടാക്കും. ഒരു പെൺകുട്ടിയെ, ഒരു സ്ത്രീയെ കാണുമ്പോൾ ആ കാണുന്ന അവസരത്തിൽ അയാളുടെ മനസ്സിലുള്ള നിയ്യത്ത് എന്താണ് ആർക്കും അറിയില്ല. ആ നിയ്യത്തനുസരിച്ച് അയാൾ പുണ്യവാനായിരിക്കും. അതേ നിയ്യത്ത് അപകടപ്പെടുകയാണെങ്കിൽ ഏറ്റവും മോശവുമായിരിക്കും. എല്ലാ നിയ്യത്തും അങ്ങനെ തന്നെയാണ്. അപ്പൊ നിയ്യത്ത് എന്നത് ഒരു മനുഷ്യൻ്റെ മനസ്സിനെ കഴുകി വെക്കാൻ, വൃത്തിയാക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഒരു മരുന്നാണ്. അതിലാർക്കും വെള്ളം ചേർക്കാൻ പറ്റില്ല, കൃത്രിമം കാണിക്കാനും പറ്റില്ല. രണ്ടാമത് അദ്ദേഹം പറയുന്നത് അൽ ഹലാലു ബയ്യിനുൻ വൽ ഹറാമു ബയ്യിനുൻ. അതൊരു നീണ്ട ഹദീസാണ്. എന്തെല്ലാം ചെയ്യണം, എന്തെല്ലാം പാടില്ല, അത് പകൽ വെളിച്ചം പോലെ വ്യക്തമാണ്, ആർക്കും സംശയമില്ല. ജീവിതത്തിൽ പാലിക്കേണ്ടതാണ് ഒക്കെ. അപ്പൊ ചെയ്യാൻ പാടുള്ളതും പാടില്ലാത്തതും വ്യക്തമായി കഴിഞ്ഞാൽ അതനുസരിച്ച് ജീവിച്ചാൽ നമ്മൾ പറഞ്ഞ ഈ തിന്മകളെയൊക്കെ എളുപ്പത്തിൽ മാറ്റി നിർത്താം. ആ ഹദീസ് പൂർണ്ണമായും ഉൾക്കൊള്ളുകയാണെങ്കിൽ മതത്തിൻ്റെ, ശരീഅത്തിൻ്റെ ഒരു വലിയ ഭാഗം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. മറ്റുള്ള എല്ലാ തിന്മകളിലേക്കും പോവാനുള്ള പോയേക്കാവുന്ന എല്ലാ വാതിലുകളെയും അതോടുകൂടെ അടക്കാനും സാധിക്കും. മൂന്നാമത്തേത് അദ്ദേഹം പറയുന്നത് ലാ യകൂനുൽ മുഅ്മിനു മുഅ്മിനൻ ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലി നഫ്സിഹി. ഒരാൾക്ക് തനിക്കെന്തെല്ലാം വേണം, താൻ എങ്ങനെയായിരിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്നത് പോലെ മറ്റുള്ളവനും അങ്ങനെയൊക്കെ ഗുണം ലഭിക്കണം, നല്ലത് വരണം എന്ന് ആഗ്രഹിക്കാത്ത കാലത്തോളം ഒരാളുടെ ഈമാൻ പൂർണ്ണമാവുകയില്ല. ആ ഹദീസിലൂടെ എല്ലാവരെയും സമഭാവനയിൽ കാണുവാനുള്ള വിശാലമായ മനസ്സാണ് റസൂലുള്ള ഉണ്ടാക്കുന്നത്. നമ്മളുടെ മനസ്സിലുള്ള ഞാൻ എന്ന ചിന്ത, സ്വാർത്ഥത, എന്ത് എന്തെല്ലാമുണ്ടോ അതെല്ലാം തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് എല്ലാവരെയും ഉൾക്കൊള്ളുവാനുള്ള അതിവിശാലമായ മനസ്സ്, അത് ഈ ഹദീസിൻ്റെ ആശയമാണ്. അതുകൂടി സ്വീകരിക്കുമ്പോൾ ശരീഅത്തിന്റെ മറ്റൊരു ഭാഗം പൂർത്തിയായി. നാലാമത് അദ്ദേഹം പറയുന്നത് മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തെർക്കുഹു മാലാ യഅനി. ഒരു മനുഷ്യൻ്റെ, ഒരു മുസ്ലിമിൻ്റെ ഇസ്ലാമിൻ്റെ ഏറ്റവും മികച്ച ഭാഗം ഒന്ന് മാത്രമാണ്, തനിക്ക് ആവശ്യമില്ലാത്തത് മാറ്റിവെക്കുക. നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നമ്മൾ പട്ടികയാക്കുക. മറുഭാഗത്ത് അത്ര ആവശ്യമില്ലാത്ത, ഒട്ടും ആവശ്യമില്ലാത്ത കാര്യങ്ങളും പട്ടികയാക്കുക. ആ രണ്ടാമത്തതായിരിക്കും നീളം കൂടുതലുള്ള പട്ടിക. അതങ്ങ് മാറ്റിവെച്ച് നോക്കൂ, നമ്മളുടെ ഇസ്ലാം എല്ലാം കൊണ്ടും പെർഫെക്റ്റായി. ആവശ്യമില്ലാത്തതൊക്കെ മാറ്റിവെച്ചാൽ അതിനേക്കാളും നല്ല ഒരു സൗന്ദര്യം നമ്മളുടെ ഇസ്ലാമിന് വേറെയില്ല. അതിനേക്കാളും എളുപ്പമുള്ള ഇസ്ലാം വേറെയില്ല. ഇസ്ലാമിലെ ആരാധനകളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സംസ്കാരവും സ്വഭാവങ്ങളും പെരുമാറ്റ ഗുണങ്ങളുമൊക്കെ ഭാരമാവുന്നത് എപ്പോഴാണ്? ആവശ്യങ്ങൾക്കപ്പുറത്ത് അനാവശ്യങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോൾ. എളുപ്പമാവുന്നതോ ഇസ്ലാം പറഞ്ഞ ആ സ്ഥലത്ത് നമ്മൾ നിൽക്കുമ്പോൾ. അങ്ങനെ തനിക്ക് ആവശ്യമില്ലാത്ത എല്ലാ കാര്യങ്ങളും മാറ്റിവെക്കാൻ നമ്മൾ തയ്യാറായാൽ ഒരുപാട് പൈസ, പണം നമുക്ക് ലാഭിക്കാം. ഒരുപാട് സമയം നമുക്ക് സേവ് ചെയ്യാം. നമ്മളുടെ ഒരുപാട് ചിന്തയും എനർജിയും നമുക്ക് ലാഭിക്കാം. ഒരുപാട് അധ്വാനവും നമുക്ക് മാറ്റിവെക്കാം. ഇങ്ങനെ ശരീരത്തിനും മനസ്സിനും സമ്പത്തിനും ആശ്വാസം ലഭിക്കുന്ന വലിയ ഒരു ഹദീസാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിലൂടെ പഠിപ്പിക്കുന്നത്. ഈ നാല് കാര്യങ്ങളും ഒരാൾക്കുണ്ടെങ്കിൽ അയാളുടെ ദീൻ പൂർത്തിയായി എന്നാണ് അബൂ ഹനീഫ റഹിമഹുല്ല പറയുന്നത്. അപ്പോൾ ഇസ്ലാം ലളിതമാണ്, പ്രായോഗികമാണ്, ഒരു തരത്തിലുള്ള കെട്ടിക്കുടുക്കുകളും സങ്കീർണതകളുമില്ല. അത് ഉണ്ടാവുന്നത് എങ്ങനെയാ ചോദിച്ചാൽ നന്മയുടെ സ്ഥാനത്ത് തിന്മ വരുന്നു, ആവശ്യത്തിൻ്റെ സ്ഥാനത്ത് അനാവശ്യങ്ങൾ വരുന്നു, അല്ലെങ്കിൽ അമിതാവശ്യങ്ങൾ വരുന്നു. ഇങ്ങനെയൊക്കെ കാര്യങ്ങളെ വേർതിരിച്ചുകൊണ്ട് പഠിച്ച് മനസ്സിലാക്കിയാൽ ഒരാൾക്ക് അയാളുടെ ഈമാൻ കേടുകൂടാതെ സൂക്ഷിക്കാം. ആ ഒരു എളുപ്പം അയാളുടെ ജീവിതത്തിലും വ്യക്തിത്വ രൂപീകരണത്തിലുമൊക്കെ ഉണ്ടാവുകയും ചെയ്യും എന്നാണ് ഈ പറഞ്ഞതിൻ്റെ ചുരുക്കം. ആ ഭാഗങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രത്യേകമായി നിലനിർത്താനും അതുപോലെയുള്ള ഒരു തെർബിയത്ത് നമ്മൾ പറഞ്ഞ പോലെ എല്ലാവർക്കും പങ്കുവെക്കുവാനും നമ്മൾ ശ്രദ്ധിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. നുസല്ലി വനുസല്ലിമു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറാ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. തെറ്റുകളുടെയും ശരികളുടെയും ഇടയിൽ നമ്മൾ പാലിക്കേണ്ട മറ്റൊരു പെരുമാറ്റച്ചട്ടവും കൂടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുന്നുണ്ട്. ധാരാളം കാര്യങ്ങൾ പറഞ്ഞതില്ലേ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഭാഗം വ അത്ബിഅ അസ്സയ്യിഅത അൽ ഹസനത തംഹുഹ എന്നാണ്. അബദ്ധങ്ങളും വൈകല്യങ്ങളും ഉണ്ടാകുമ്പോൾ തൊട്ടു പിന്നാലെ ഒരു പുണ്യം നമ്മൾ മനഃപൂർവം പ്രവർത്തിക്കുക, ബോധപൂർവം പ്രവർത്തിക്കുക. യാന്ത്രികമായി വരുന്നതല്ല, അങ്ങനെ ആവുകയാണെങ്കിൽ ആയിക്കോട്ടെ എന്ന നിസ്സാരഭാവമല്ല. ഒരബദ്ധം പറ്റി എങ്കിൽ അതിൻ്റെ ഇരട്ടി എനിക്കൊരു നന്മ പ്രവർത്തിക്കണം എന്ന നെയ്യത്ത് സൂക്ഷിക്കുക. അങ്ങനെയാണെങ്കിൽ തംഹുഹ, അബദ്ധങ്ങളെല്ലാം തത്സമയം മായ്ക്കപ്പെടും. നമ്മുടെ ജീവിതത്തിൽ ചെയ്യാവുന്ന, ശീലിക്കാവുന്ന, കൊണ്ടു നടക്കാവുന്ന നല്ല ഒരു തെർബിയത്താണ്, ശിക്ഷണമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. നേരത്തെ പറഞ്ഞ പോലെ മനുഷ്യ സഹജമായ തെറ്റുകളെ അതിജീവിക്കുവാനുള്ള എളുപ്പ വഴിയുമാണത്. ഒരു പുണ്യം ചെയ്യുക, ഒരു ചെറിയ സ്വതക്ക കൊടുത്താൽ പുണ്യമായി, ഒരു രണ്ടരക്കായത്ത് നമസ്കരിച്ചാൽ ഒരു പുണ്യമായി, അല്ല ഇടയ്ക്കൊരു നോമ്പെടുത്താൽ അതൊരു പുണ്യമായി. ഇങ്ങനെ നിർബന്ധമായും നമ്മൾ ചെയ്യേണ്ടതില്ലാത്ത ചെറിയ ചെറിയ കൊച്ചു കൊച്ചു കാര്യങ്ങൾ മറുഭാഗത്തുണ്ടെങ്കിൽ അബദ്ധങ്ങളെ, ചെറിയ ചെറിയ അബദ്ധങ്ങളെയൊക്കെ തത്സമയം മായ്ച്ചുകൊണ്ട് നമ്മളുടെ റെക്കോർഡ് വളരെ വൃത്തിയാകുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അതിലൂടെ നാം ആദ്യം പറഞ്ഞ പോലെ തർബിയത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗമായ അമലുകൾ വർദ്ധിപ്പിക്കുക, വർദ്ധിപ്പിക്കുന്നതെല്ലാം നമുക്ക് പിന്നീടൊരിക്കൽ കിട്ടാവുന്ന ഡെപ്പോസിറ്റ്, നിക്ഷേപമായി മാറുക എന്ന ഒരാശയവും കൂടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉൾപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് അമലുകൾ പുണ്യങ്ങൾ എത്ര ചെറുതാണെങ്കിലും അല്പം പോലും നിസ്സാരമാക്കാതെ എല്ലാത്തിൻ്റെയും പുണ്യം അതിൻ്റെ പതിന്മടങ്ങായിട്ട് നമ്മളുടെ അക്കൗണ്ടിലേക്ക് തിരിച്ചു വരും രൂപത്തിൽ ക്രമീകരിക്കാനും പ്രവർത്തിക്കാനും നമ്മൾ സമയം കണ്ടെത്തുക. അതിനുവേണ്ടി ലഭിക്കുന്ന സമയങ്ങളൊക്കെ തത്സമയം ഉപയോഗപ്പെടുത്തുകയും ചെയ്യുക. അള്ളാഹു നമ്മയെല്ലാം അതിന് അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിൽ ഈ പറഞ്ഞ പോലെ അള്ളാഹുവിലേക്ക് അടുക്കുവാൻ ലഭിക്കുന്ന എല്ലാ സന്ദർഭങ്ങളും പൂർണ്ണമായി ഉപയോഗപ്പെടുത്താൻ റബ്ബ് നമുക്കെല്ലാം തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ കുട്ടികളിലും മക്കളിലും നമ്മളുടെ കുടുംബങ്ങളിലുമൊക്കെ അള്ളാഹു തൃപ്തിപ്പെടുന്ന നല്ല അവസ്ഥ സ്വഭാവത്തിലും ആദർശത്തിലും വിശ്വാസത്തിലും ഒക്കെ നിലനിർത്തി പടച്ചവനെ നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എല്ലാത്തരം ദുസ്വഭാവങ്ങളിൽ നിന്ന്, മോശമായ സംസ്കാരങ്ങളിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ പടച്ചവനെ നീ സംരക്ഷിച്ച് അനുഗ്രഹിക്കണമേ. കഴിഞ്ഞുപോയ നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു ബർക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ചികിത്സയിലിരിക്കുന്ന ധാരാളം പേരുണ്ട്. എല്ലാവർക്കും നമ്മളുടെ പ്രാർത്ഥന ആവശ്യമാണ്. ആ പ്രാർത്ഥന നാം പറയുന്ന മുറക്ക് തന്നെ അള്ളാഹു അവർക്ക് അതിൻ്റെ ഗുണം എത്തിക്കുകയും ചെയ്യും. അള്ളാഹു അവർക്കെല്ലാം ആശ്വാസം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. കഴിഞ്ഞ ആഴ്ച മരിച്ചുപോയ ഒരു ഹാറൂൻ എന്ന സഹോദരനും അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ റബ്ബന തഖബ്ബൽ മിന്നാ ദുആഅന ഇന്നക അൻതസ് സമീഉൽ അലീം. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ വഅദ്ഖിൽനൽ ജന്നത മഅൽ അബ്റാരി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.